ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നല്ല അടിപൊളി സേമിയ കൊണ്ടിട്ടുള്ള ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണാം. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് കപ്പ് സേമിയാണ് എടുത്തുവച്ചിട്ടുള്ളത്. തടിയില്ലാത്ത നൈസ് സേമിയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് സേമിയ ഒന്ന് വറുത്തെടുക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ സേമിയ ഇട്ട് കൊടുക്കാം. ഇനി ഒരു മീഡിയം തീ വെച്ചിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് നമുക്ക് വറുത്തെടുക്കാം.
മറ്റേ വറുത്ത സേമിയ കടയിൽ നിന്ന് കിട്ടില്ലേ, അത് വാങ്ങിയാൽ ഇങ്ങനെ വറുക്കേണ്ട ആവശ്യമുണ്ടോ?
വറുത്ത സേമിയ ആയാലും ഒന്ന് ചൂടാക്കിയാൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. കൈവിടാതെ ഇളക്ക്, അല്ലെങ്കിൽ കരിഞ്ഞു പോവാൻ സാധ്യത ഉണ്ട്. ഒരു നാല് മിനിറ്റ് വരെ ചെറിയ തീയിൽ ഇളക്കിക്കൊണ്ടിരിക്കുക, മീഡിയം തീയിൽ.
മീഡിയം ഇല്ലേ? ഈ വിറകടുപ്പ് മഴക്കാലത്ത് കത്തിക്കാനാ ബുദ്ധിമുട്ടില്ലമ്മ.
കത്തി പിടിച്ച് അടുപ്പ് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഇതാ പറയുമ്പോഴത്തേക്ക് ഗ്യാസിനെ തോൽപ്പിക്കും. അങ്ങനെ നമ്മുടെ സേമിയ നല്ല വറന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ആക്കി വെക്കാം. പാത്രത്തിലാക്കി വെച്ചിട്ടില്ലെങ്കിൽ ഇത് ചൂടോടെ ഇരുന്നാൽ ഒന്നുകൂടി കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ചട്ടിയിൽ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂണ് കടുകിട്ട് കൊടുക്കാം. ഏ ചൂടായില്ലേ?
അതൊന്ന്
കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് അങ്ങോട്ട് പൊട്ടിക്കഴിഞ്ഞാൽ അര ടീസ്പൂണ് ഉഴുന്നും രണ്ട് ടേബിൾ സ്പൂണ് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇപ്പം നമ്മുടെ ഉഴുന്നും അണ്ടിപ്പരിപ്പും ഒന്ന് കളർ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ലേശം വറ്റൽ മുളക് നുറുക്കിയതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി കുനുകുന അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ, ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിന് ഒപ്പം തന്നെ അര കപ്പ് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വാട്ടിയെടുക്കാം. ഉള്ളിയും ക്യാരറ്റും ഒന്ന് വാടി വരട്ടെ, അതുവരെ ഇളക്കി കൊടുക്കാം. ഇത് ഇളക്കുമ്പോൾ മീഡിയം ലെവലിൽ തീ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കൈ വിടാതെ ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് നല്ല ആവശ്യത്തിനുള്ള വാട്ടം ഉണ്ടാവും.
ഉം, താ.
ഇപ്പം നമ്മുടെ ഉള്ളിയും ക്യാരറ്റും ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ വഴണ്ടാ മതി, വല്ലാതെ കളറൊന്നും ആവണ്ട. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ ഫ്രാഞ്ചിൻ്റെ സേമിയയ്ക്കും വെള്ളം കൂടുതൽ കുറവൊക്കെ ഉണ്ടാവും, അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് ഉപ്പുണ്ടോയെന്ന് നോക്കി ഉപ്പ് പോരാത്തതിന് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി തിളപ്പിക്കുക. ഇനി വെള്ളം ഒന്ന് നന്നായിട്ട് തിളക്കിയിട്ട് അതുവരെ നമുക്ക് കത്തിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ഈ സമയത്ത് ഇതിൽ നമ്മൾ വറുത്ത് കോരി വെച്ചിരുന്ന സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സേമിയ ഇട്ട ഉടനെ തന്നെ ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ സേമിയ കട്ട പിടിച്ചു പോകും. ഇളക്കിയിട്ട് അപ്പം തന്നെ നമുക്കൊന്ന് മൂടി വെക്കാം. ഇത് മൂടി വെച്ചതിന് ശേഷം ഏറ്റവും കുറഞ്ഞ തീയിൽ വെച്ച് കൊടുക്കുക. ആദ്യം നമുക്ക് ചെറിയ തീ വെച്ച് മൂന്ന് മിനിറ്റ് നേരം മൂടി വെച്ച് വേവിക്കുക. ഇപ്പൊ ഇത് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തുറന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി രണ്ട് മിനിറ്റ് നമുക്ക് അതേപോലെ തന്നെ മൂടി വെച്ച് വേവിക്കാം. തീ കൂട്ടൊന്നും വേണ്ട കേട്ടോ മക്കളെ, ആ കുറഞ്ഞ തീയിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ ഇത് മൂടി വെച്ചിട്ട് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്നിട്ട് ഇതിൽ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
മതി മതി.
ഇനി അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. വെതറി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ നെയ്യും പഞ്ചസാരയും എല്ലായിടത്തും മിസ്സായി വരട്ട്, ആ രീതിയിൽ ഇളക്കി കൊടുക്കാം. നമ്മുടെ ഉപ്പുമാവ് കണ്ടില്ലേ മക്കൾ, നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളം ഒക്കെ വറ്റി സേമിയൊക്കെ വെന്ത് അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊക്കെ കെടുത്തിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി അങ്ങനെ വെക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
അങ്ങനെ നമ്മൾ അടിപൊളി സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ?
നോക്കട്ടെ ഉമ്മയുടെ സേമിയ ഉപ്പുമാവ്. അയ്യോ ചൂടുണ്ട്.
നീയല്ലേ പരാതി പറഞ്ഞ് ചായക്ക് കടി ഉണ്ടാക്കിയില്ലേന്ന്.
ഇത് നമ്മൾ പായസം വെക്കണ സേമിയായിട്ടാട്ടോ ഇത് ഉണ്ടാക്കിക്കണേ. പക്ഷെ അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ
പായസം വെക്കണ കനം കുറഞ്ഞ സേമിയാണ് കേട്ടോ.
സൂപ്പർ. ചൂടുണ്ട് നോക്ക്.
ഉം. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മൾ ചായ അടുപ്പത്ത് വെച്ച് ചായ തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ സേമിയ ഉപ്പുമാവ് റെഡിയാക്കി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.